Hi friends, welcome back to Poppy Simple World. ഇത് കനകാമ്പരപ്പൂവാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ പൂവ്. ഞാനൊക്കെ കുട്ടിയായിരിക്കുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ മുല്ലപ്പൂവും കൂടി ആഡ് ചെയ്ത് തലയിലൊക്കെ കോർത്ത് വയ്ക്കാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പടവലങ്ങ തോരൻ തയ്യാറാക്കുന്നതാണ്. അതിനായിട്ട് ഞാനൊരു ചെറിയ പടവലങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇത് തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കാം. ചട്ടി നല്ലപോലെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ പൊട്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ നല്ലപോലെ ഒന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചതച്ച മുളകുണ്ടല്ലോ, വറ്റൽ മുളക്, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു തോരന് കുറച്ചധികം എരിവുണ്ടെങ്കിലാണ് കേട്ടോ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ അധികം മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതൊക്കെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, അല്ലെങ്കിൽ പെട്ടെന്ന് ഉള്ളിയൊക്കെ കരിഞ്ഞു പോകും. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പടവലങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് പടവലങ്ങ വേവുന്നതിനായിട്ട് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പടവലങ്ങയിൽ തന്നെ വെള്ളത്തിൻ്റെ ചെറിയൊരു അംശമൊക്കെ ഉണ്ട് കേട്ടോ. അത് മാത്രമല്ല, നമ്മൾ തീരെ കനം കുറച്ചാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ല പോലൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഇനി ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. പടവലങ്ങ വല്ലാതങ്ങ് വെന്തുടഞ്ഞൊന്നും പോകണ്ട, ഈ ഒരു പാകത്തിന് ആയാൽ മതി കേട്ടോ. ഇതിപ്പോൾ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പരിപ്പ് ഉപ്പിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിതിലേക്ക് ഒട്ടും വെള്ളമില്ലാതെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വെക്കാം. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോഴേക്കും പടവലങ്ങ തോരൻ തയ്യാറാകും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. Thanks for watching.